ആഹാ, നിങ്ങൾ കറി ഉണ്ടാക്കുവാന്നും പറഞ്ഞ് എല്ലാം അരിഞ്ഞു വെച്ചേച്ചാ എവിടെ പോയതാ മനുഷ്യ?
എന്നാ കാര്യമല്ല, ഞാൻ കറി വെറൈറ്റി കറി ഉണ്ടാക്കാനുള്ള പ്ലാനിങ് ഇല്ലേ? അപ്പൊ കണ്ടോ, സൂപ്പറായിട്ട് ഉണ്ടാക്കാം. കണ്ടോ, ബ്രെഡ് വെച്ച് 3 വർഷം ബ്രെഡ് വെച്ച് കറി ഉണ്ടാക്കിയാലോ. രണ്ട് മുട്ട പൊട്ടിച്ചാൽ മതി. ഇത് ഒരു സ്പൂൺ ഇട്ട് ശകലം ഉപ്പെടുക്കുക. ശകലം സവോള കൊത്തി അരിഞ്ഞിടുക. ഒരു വലിയ സവോള, ശകലം പച്ചമുളക്.
ബ്രെഡ് വെച്ച് തന്നെ എടുക്കാൻ പോകും മനുഷ്യ.
ബ്രെഡ് വെച്ചിപ്പോൾ കളി കണ്ടോണം. ധൃതി പിടിക്കരുത്. എന്തെങ്കിലും ചെയ്യുന്നതിന് മുമ്പ് കുറ്റം പറയരുത്, കുറ്റം പറയാൻ ശ്രമിക്കരുത്.
ഞാൻ കുറ്റമൊന്നും പറയുന്നില്ല.
ഇതൊന്ന് ചെയ്തിട്ട് കണ്ടു കഴിഞ്ഞിട്ട് പറ. കണ്ടു കഴിഞ്ഞ് പറഞ്ഞാൽ പോരെ. ഇപ്പൊ നോക്കിക്കോണം, കളം കണ്ടോണം. ഇപ്പൊ
നിങ്ങൾ പറഞ്ഞു എളുപ്പമുള്ളൊരു തോരൻ വെക്കാം,
എളുപ്പമാണ് ഇത്, വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാമല്ലോ. ഇത് കണ്ടോ, തോരനായത് ഇത് കണ്ടോ, തോരനാ, തോരൻ കണ്ടോണം.
എളുപ്പമുള്ള തോരൻ വെക്കാമെന്ന് പറഞ്ഞ്.
ഇപ്പൊ ഈ ബ്രെഡ് മിക്സിക്കകത്തിരുന്ന് പൊടിച്ചെടുക്കണം. കണ്ടോ, ബ്രെഡ് പൊടിച്ചെടുത്തോ കണ്ടോ?
ആ, ബ്രെഡ് പൊടിഞ്ഞു. ആ, കണ്ട് കണ്ട് കണ്ട്.
ഏ നല്ല പൊടി പോലെ വന്നാ കണ്ടോ? ഈ ബ്രെഡ് അങ്ങോട്ട് ഇടണം ഇതിനകത്ത്, കണ്ടോ?
മൊത്തത്തിൽ. ആ,
ആ, എന്നിട്ട് ഈ പാന ഒഴിച്ച് കൊടുക്കണം.
ഇതിട്ടില്ലേ അല്ലേ?
ഏതാ ഉപ്പോ?
അല്ല, ഉപ്പ് നിങ്ങളിട്ടു. ആ, പിന്നെ നിങ്ങൾ ആ മസാലപ്പൊടിയും കുരുമുളകൊക്കെ എടുത്ത് വെച്ചത് ഞാൻ കണ്ടല്ലോ.
ആ, ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇട്ടേ, ധൃതി പിടിക്കല്ലേ, ധൃതി പിടിച്ച കാര്യം നടക്കത്തില്ല.
അല്ല,
എല്ലാം നേരത്തെ റെഡിയാക്കി വെച്ചേക്കുന്നു.
നിങ്ങളെല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചിരിക്കുന്ന ഞാൻ കണ്ടു, അതുകൊണ്ട് ചോദിച്ചാ.
മസാലപ്പൊടി ഒരു ശകലം, കുരുമുളക് പൊടി ഒരല്പം പൊടിച്ചോ കുരുമുളക് പൊടി.
ആ, അതെല്ലാം മിക്സ് ചെയ്യും അല്ലേ?
ഇതെല്ലാം കൂടെ ഇങ്ങനെ മിക്സ് ചെയ്യണം. അതാ പറഞ്ഞേ, ഉണ്ടാക്കുന്നതിന് മുമ്പ് കുറ്റം പറയരുത്.
ഞാൻ കുറ്റം പറഞ്ഞില്ലല്ലോ.
ആ,
അല്ല, ഉച്ചക്കത്തെ തോരനില്ല, തോരൻ ഉണ്ടാക്കാന്ന് പറഞ്ഞു.
ഇതിപ്പോ ഇപ്പൊ ഇത് ഇങ്ങനെ ഇരിക്കുന്നല്ലേ ഉള്ളൂ. തോരൻ ഉണ്ടാക്കി തരാം, തോരൻ പോലെ. ഇപ്പൊ ശരിയാക്കാം.
ഇത് മുട്ട പൊരിച്ചതല്ലേ? തോരനോ?
ഇത് മുട്ട പൊരിച്ചതല്ല, അതാ പറഞ്ഞ ഉണ്ടാക്കുന്നതിന് മുമ്പ് കുറ്റം പറയരുത്. നിക്ക്, ധൃതി പിടിക്കാതെ.
ആ. ആ, ധൃതി പിടിച്ച്.
ആ, ധൃതി പിടിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഒന്ന് വാർത്തെടുക്കട്ടെ.
വറുത്തെടുത്തോ.
ആഹാ, റെഡിയായിരുന്നു. ഇനി നമുക്ക് ശർക്കര എണ്ണ കൊടുക്കാം. ഒരു കടുകിൻ്റെ ആവശ്യമില്ല കേട്ടോ.
കടുക് വേണ്ട.
കടുക് വേണ്ട. സവോള, കുഞ്ഞൊരു പച്ചമുളക് അരിഞ്ഞത്, ശകലം കരിയാപ്പില, ശകലം ഇഞ്ചി, വെളുത്തുള്ളി, ഒരു ശകലം തേങ്ങാപ്പീര ഇച്ചിരി ഉള്ളൂ കേട്ടോ. എല്ലാവരും കറിക്ക് മഞ്ഞപ്പൊടി വേണം, ശകലം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണം. ശകലം മഞ്ഞപ്പൊടി, ശകലം മതി. ഉപ്പ് നേരത്തെ ഓൾറെഡി ഇട്ടാൽ എന്നാലും ശകലം ഉപ്പ്. അത് ചെറിയ തീക്കകത്ത് അത് വാടി വരട്ടെ. ഇതിനെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ചൂടാ, കൈ ചൂടാണ്. അടിപൊളി ടേസ്റ്റ് ആയിരിക്കും, നോക്കണം.
മുട്ടത്തോരൻ, മുട്ടയും ബ്രെഡും കൂടെ തോരൻ.
ഈ ശകലം കൂട്ടി വെച്ച് കൊടുക്കാം. പൊടിഞ്ഞു പോകത്തില്ല, ഇതുപോലെ തന്നെ കിടക്കും. ഇതിന് പൊടിക്കണ്ട കേട്ടോ. ശകലം വെളിച്ചെണ്ണ വെച്ച് കൊടുക്കാം.
ഇതിനകത്ത് ഒരു ശകലം ചെറുജീരകം ഇടണം. ചെറുജീരകം പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ശകലം മതി കേട്ടോ. ദേ, ശകലം മതി. അത് ഇടുക. അടിപൊളി തോരൻ റെഡിയായിട്ടുണ്ട്. ഓക്കെ, നോക്കാം. കിടു ഐറ്റം സാധനം.
തോരനില്ലേ എന്ന് പറഞ്ഞിട്ട് ഉച്ചയ്ക്ക് തോരൻ റെഡി.
ഇത് പൊടിഞ്ഞു പോകത്തില്ല, ഇതുപോലെ തന്നെ ഇറക്കും കേട്ടോ. അടിപൊളി സാധനമല്ലേ, എന്നാ ടേസ്റ്റാണെന്നറിയോ? എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല സിമ്പിൾ ഐറ്റം അല്ലേ?
മുട്ട പൊരിച്ചതായിട്ടും വേണ്ട.
തീർച്ചയായിട്ടും ഇല്ല. ഇത് കണ്ടോ, അടിപൊളി കണ്ടോ, സൂപ്പർ സാധനം, അടിപൊളി സാധനം. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാം. രണ്ടോ മൂന്നോ വർഷം ബ്രെഡും രണ്ട് മുട്ടയുണ്ട്, സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ആടി കേടുക്കൊണ്ട് ഇഷ്ടം, സൂപ്പർ സാധനം. ആ ക്യാമറ പിടിച്ച് വലിക്കാതെ തരാം. കിടുക്കനായിട്ടും കേട്ടോ. എല്ലാവരും ദയവായി ഉണ്ടാക്കി നോക്കാം. അടിപൊളി സാധനം.